അമൃത് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ആദ്യത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, രാജ്യത്തെ കർഷകർ അറിഞ്ഞിരിക്കേണ്ട PM Kisan Samman നിധിയുടെ 18-ാമത്തെ ഗഡുവായ തുക ഇന്നലെ മുതൽ ഉപഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേർന്ന് തുടങ്ങി.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ എന്നീ 4 മാസങ്ങളിലെ ഗഡുക്കളായ 2000 രൂപ 18-ാമത്തെ ഗഡുവായി ഒക്ടോബർ 5-ാം തീയതി, അതായത് ഇന്നലെ വിതരണം ചെയ്തു എന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. ഒക്ടോബർ 5 ശനിയാഴ്ച പ്രധാനമന്ത്രി വിതരണ പ്രഖ്യാപനം നടത്തിയപ്പോൾ രാജ്യത്തെ 9 കോടിയോളം കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് 18-ാമത്തെ ഗഡു തുകയായ 2000 രൂപ ക്രെഡിറ്റായി തുടങ്ങി. ആധാർ അധിഷ്ഠിതമായിട്ടുള്ള PM Kisan Samman നിധിയുടെ ഗഡു, അതായത് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നമ്പർ അടിസ്ഥാനമാക്കി അല്ല, ഗുണഭോക്താക്കളുടെ ആധാർ നമ്പർ അടിസ്ഥാനമാക്കിയിട്ടാണ് വിതരണം. ആയതിനാൽ ഒന്നിൽ കൂടുതൽ ബാങ്ക് അക്കൗണ്ട് ഉള്ളവരിൽ നിങ്ങൾ ഏത് അക്കൗണ്ടാണോ ഏറ്റവും ഒടുവിൽ ആധാർ അപ്ഡേറ്റ് ആയിരിക്കുന്നത് ആ അക്കൗണ്ടിലേക്ക് തുക എത്തുന്നതായിരിക്കും. 18-ാമത്തെ ഗഡു വിതരണം കഴിയുന്നതോടെ കർഷകർക്ക് 36,000 രൂപ കിസാൻ സമ്മാൻ നിധി വഴി അക്കൗണ്ടുകളിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. രണ്ടാമത്തെ അറിയിപ്പ് സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ളതാണ്. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും അതുപോലെ തന്നെ ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും വാങ്ങുന്നവരുടെ 2024 വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് സെപ്റ്റംബർ 30 തിങ്കളാഴ്ചയോടെ അവസാനിച്ചിരിക്കുകയാണ്. ഓഗസ്റ്റ് 24-ന് അവസാനിക്കേണ്ടിയിരുന്ന മസ്റ്ററിംഗ് സെപ്റ്റംബർ 30 വരെ നീട്ടിയിട്ടും 7 ലക്ഷത്തോളം പേർ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാനുണ്ട് എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം പറയുന്നത്. ഇവർ ഒക്ടോബർ മാസം മുതലുള്ള പെൻഷൻ ലഭിക്കുന്നതിന് തടസ്സം നേരിട്ടേക്കുമെന്നാണ് അറിയിപ്പ്. നിലവിൽ അതായത് മാസത്തെ പെൻഷനാണ് മാസ അവസാനം ദിവസങ്ങളിൽ സർക്കാർ വിതരണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഓണം പ്രമാണിച്ച് സെപ്റ്റംബർ മാസത്തെ പെൻഷൻ ഓണത്തിന് മുൻപ് തന്നെ വിതരണം പ്രഖ്യാപിച്ചിരുന്നു. സെപ്റ്റംബർ 30-നുള്ളിൽ സംസ്ഥാനത്തെ 56 ലക്ഷത്തോളം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ അവരുടെ ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തിയാക്കി എന്നാണ് അറിയിപ്പുകൾ എത്തിയിരിക്കുന്നത്. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ പട്ടികയിൽ 63 ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കളാണ് ഉണ്ടായിരുന്നത്. ഇതിൽ 7 ലക്ഷം പേരാണ് മസ്റ്ററിംഗ് നടത്തിയത്. മരിച്ചുപോയവരും മറ്റു ചിലർ സംസ്ഥാനത്ത് നിലവിൽ ഇല്ലാത്തവരും ആണെന്നാണ് വിലയിരുത്തൽ. സാമ്പത്തികമായി മെച്ചപ്പെട്ട നിലയിലുള്ള ചില സർക്കാർ പരിശോധനകൾ കർശനമാക്കുന്നതിനാൽ മസ്റ്ററിംഗ് ചെയ്യുന്നതിലൂടെ ഒരുപാട് അനർഹരെ ഒഴിവാക്കുവാൻ സാധിക്കും എന്നാണ് റിപ്പോർട്ടുകൾ. സെപ്റ്റംബർ മാസം 30-ന് അവസാനിച്ച മസ്റ്ററിംഗ് സർക്കാർ നീട്ടി നൽകിയിട്ടില്ല എങ്കിലും മസ്റ്ററിംഗ് വിട്ടുപോയവർക്കായി വീണ്ടും സർക്കാർ അവസരം നൽകുന്നതാണ്. അതിൻ്റെ വിവരങ്ങൾ ഇതുവരെ സർക്കാർ അറിയിപ്പായി എത്തിയിട്ടില്ല. നിലവിൽ ക്ഷേമ പെൻഷൻ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. 2023-ൽ മസ്റ്ററിംഗ് ചെയ്തവർക്ക് ആയിരുന്നു. ഇനി മുതൽ ക്ഷേമ പെൻഷൻ വിതരണം സെപ്റ്റംബർ 30-ന് അവസാനിച്ച് ക്ഷേമ പെൻഷൻ വിതരണം മുടങ്ങാതിരിക്കുവാനുള്ള നടപടികൾ സർക്കാർ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്.